ആലപ്പുഴ ചേർത്തലയിൽ യുവതിയുടെ അസ്വാഭാവിക മരണത്തിൽ മകൾ മിഷ്മയുടെ മൊഴി ട്വന്റി ഫോറിന്. അമ്മയെ കൊലപ്പെടുത്താനാണ് പിതാവ് ശ്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റിട്ടും ആശുപത്രിയിൽ എത്തിച്ചില്ല. ഒന്നര മണിക്കൂറോളം രക്തം വാർന്ന് കിടന്നുവെന്ന് മിഷ്മയുടെ മൊഴി. മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങളുമായി. മനീഷ്, ഗുരുതരമായ വെളിപ്പെടുത്തലാണിത്. പിതാവിനെതിരെ മകളുടെ മൊഴി. ഈ ഒന്നര മണിക്കൂറോളം രക്തം വാർന്ന് കിടന്നിട്ടും അമ്മയെ ആശുപത്രിയിൽ എത്തിച്ചില്ല, കൊലപ്പെടു കൊലപ്പെടുത്താൻ തന്നെയാണ് ശ്രമം ഉണ്ടായതെന്നും പറയുന്നു. വിവരങ്ങൾ എന്താണ് മനീഷ്?
കീർത്തന, ഇപ്പോൾ ഈ മൃതദേഹം കല്ലറയിൽ നിന്നും പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതായത് ഈ പെട്ടി, മൃതദേഹം ഉണ്ടായിരുന്ന പെട്ടി പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വെച്ച് തന്നെ ഇൻക്വസ്റ്റ് നടപടികളാണ്. പോലീസ് അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും മാറാനാണ് പറയുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ അവർക്ക് നടത്തേണ്ടതുണ്ട്. ആർ ഡി ഒയുടെ നേതൃത്വത്തിലായിരിക്കും ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുക. അതിനുശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിച്ചായിരിക്കും പിന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുക. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത് ഇത് സംബന്ധിച്ച് മകൾ കൊടുത്ത പരാതിയിൽ അതിന്റെ മൊഴി കുറച്ചുകൂടി ഗൗരവമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ മകൾ പറയുന്ന കാര്യത്തിൽ കൊലപാതകം ആസൂത്രിതമാണോ എന്നുള്ള എന്നുള്ള മരണം ആസൂത്രിതമാണോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം മകൾ പറയുന്നത് ഒന്നര മണിക്കൂറോളം സമയം ഈ രക്തത്തിൽ അമ്മ അവിടെ കിടന്നിരുന്നു. ആ സമയത്ത് അച്ഛൻ അച്ഛനും അച്ഛനും അമ്മയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മകൾ പക്ഷേ ഈ അമ്മയെ ഒന്നര മണിക്കൂറായി ഫോൺ ചെയ്തിട്ടും അമ്മ എടുത്തില്ല. അങ്ങനെ അയൽവാസിയെ വിളിച്ച് അറിയിച്ചപ്പോഴാണ്, വീട്ടിലെത്തി അയൽവാസി നോക്കുമ്പോഴാണ് അമ്മ ഒന്നര മണിക്കൂറോളം സമയമായി അവിടെ പരിക്കേറ്റ് രക്തം തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അയൽവാസികൾ ചേർന്ന് അങ്ങനെ മകൾ വന്നു. അങ്ങനെ അതിനുശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഒപ്പം തന്നെ ഈ ഇവർ തമ്മിൽ വീട്ടിൽ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കൂടി മകൾ ഇവിടെ മൊഴിയിൽ പറയുന്നുണ്ട്. അതായത് ഈ ഇയാൾക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു, മറ്റൊരു സ്ത്രീയുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു, ഇതിനെ ചൊല്ലി കൂടി വീട്ടിൽ തർക്കമുണ്ടായിരുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. അങ്ങനെ ഈ കൊലപാതകം അല്ലെങ്കിൽ മരണമുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിലൊരു അപകടം ഉണ്ടാക്കിയതാണോ, ഉണ്ടാക്കിയതിന് ശേഷം രക്തം വാർന്ന് മരിക്കാൻ വേണ്ടി തക്കവണ്ണം അവിടെ കിടത്തിയതാണോ എന്ന സംശയം പോലീസുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മകളുടെ മൊഴി ഗൗരവത്തിലെടുക്കുകയും എത്രയും വേഗം ആർ ഡി ഒക്ക് അപേക്ഷ നൽകിയ ശേഷം ആ ഈ കല്ലറ പുറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത ശേഷം പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ചേർത്തല പോലീസ് എത്തിയത്. എന്താണെങ്കിലും നമ്മൾ ഇതിനു മുൻപൊന്നും കേൾക്കാത്ത തരത്തിലുള്ള ഒരു ഒരു സംഭവമാണ് ചേർത്തലയിൽ നിന്നും പുറത്തു വരുന്നത്. മകൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരാളുടെ പ്രതികരണം കൂടി നമുക്ക് എടുക്കാം.
ഞാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു അന്വേഷണം വരുമോ?
ഏയ് ഒന്നും വരത്തില്ല, പറഞ്ഞാട്ടെ.
ഞാൻ ഇടയ്ക്ക് കുടുംബകലഹമൊക്കെ ഉണ്ടാകാറുള്ളതാണ്.
ആ എന്തായിരുന്നു കാര്യമൊന്നുമല്ലോ?
കാര്യം രണ്ടുപേരുടെയും ജീവിത രീതിയിലുള്ള കുഴപ്പങ്ങളാണ്. ഇയാൾ മദ്യപാനൊക്കെയാണ് ഉണ്ട്.
ആ ഹാ ആ ഇത്
ഇവർ തമ്മിൽ തർക്കം ഉണ്ടായിരുന്നോ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ?
ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാകാറുണ്ടെന്നുള്ളതാണ് നൈബേഴ്സ് പറയുന്നത്. ഞാൻ തൊട്ട് നൈബറല്ല, ഞാൻ അവിടുത്തെ യൂണിറ്റ് പ്രസിഡൻ്റാണ്.
ഇവർ പള്ളിയിലൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആളുകളാണോ?
പള്ളിയിലെ എല്ലാ കാര്യങ്ങൾക്കും ഇടപെടും ഇടയ്ക്കൊക്കെ.
അങ്ങനെ ഇവർ തമ്മിൽ വഴക്ക് നിത്യേന ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അത് അത് തന്നെയാണ് മകൾ പറയുന്നത്. അങ്ങനെ വീട്ടിൽ പതിവ് ആയിട്ട് വഴക്കുണ്ടാകുന്നുണ്ട്. ഒപ്പം തന്നെ അച്ഛൻ മദ്യപിച്ച് വീട്ടിലെത്തുമ്പോഴായിരുന്നു ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവുക. അങ്ങനെ ഈ മൊഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നര മണിക്കൂറോളം വീട്ടിൽ എങ്ങനെ കിടന്നു, ഈ ഒരു അപകടമായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ തന്നെ അല്ലെങ്കിൽ ഭർത്താവ് തന്നെ ഭാര്യനെ ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കാനുള്ള നടപടികളിലേക്ക് കടന്നില്ല എന്നാണ്. ഇത്രയും നാൾ, അതായത് ഈ ജനുവരി എട്ടാം തീയതിയാണ് വീട്ടിൽ വെച്ച് അമ്മയ്ക്ക് അപകടം ഉണ്ടാകുന്നത്. ഫെബ്രുവരി എട്ടിനാണ് മരണം സംഭവിക്കുന്നത്. ഒരു മാസം കൃത്യമായി ചികിത്സയിൽ ഗുരുതരാവസ്ഥയിലെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കിടന്നു. ഈ സമയത്തൊക്കെ തന്നെ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരും, തിരികെ വരും എന്ന പ്രതീക്ഷയിലായിരുന്നു മകൾ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പോലീസിനോടോ മറ്റാരോടോ വിവരം പറഞ്ഞിരുന്നില്ല. മരണത്തിന് ശേഷമാണ് ഈ കുഞ്ഞ്, ഈ കുട്ടി, പത്തൊൻപത് വയസ്സുള്ള മകൾ പിന്നീട് അമ്മയുടെ ബന്ധുക്കളോട് വിവരം പറയുന്നതും അവർ അത് നിയമപരമായി തന്നെ കാര്യം പോലീസിനെ അറിയിക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ചേർത്തല പോലീസിൽ സംബന്ധിച്ച പരാതി, വിശദമായ പരാതി നൽകുകയും പോലീസ് വിശദമായി മൊഴിയെടുക്കുകയും ചെയ്തു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ സെമിത്തേരിയിൽ നിന്നും കല്ലറയിൽ നിന്നും മൃതദേഹം പുറത്തെടുത്ത ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തും. ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ട നടപടികൾ ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വരുന്ന മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. അതിനുശേഷം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും അസ്വാഭാവിക മരണം എന്ന നിലവിൽ കേസെടുത്തിരിക്കുന്ന ഈ ഈ കേസിൽ അത് ചിലപ്പോൾ ഒരു കൊലപാതക കുറ്റം കൂടി ഭർത്താവ് സോണിക്കെതിരെ കൂടി ചുമത്താനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. എന്നാണെങ്കിൽ ആലപ്പുഴ ചേർത്തല ഡിവൈഎസ്പിക്കാണ് ഇതിന്റെ അന്വേഷണ ചുമതല കൂടി നൽകിയിട്ടുള്ളത്. കീർത്തന.
ശരി, മനീഷ് മഹിപ്പാലാണ് വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേർന്നത്.
ശരി, മനീഷ് മഹിവാലാണ്.
അപ്പം ഒരു മാസമായി, പക്ഷെ അമ്മയ്ക്ക് അമ്മ രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷ ആ കുഞ്ഞിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുവരെ അച്ഛനെ കുറിച്ച് പറഞ്ഞില്ല. പക്ഷെ വളരെ ഗുരുതരമായ ഒരു വീഴ്ച എന്നൊന്നും പറയാൻ പറ്റില്ല, തെറ്റ് തന്നെ അയാൾ ചെയ്തിട്ടുണ്ട്. മർദ്ദിച്ചു, ചോര വാർന്ന് ഒന്നര മണിക്കൂറോളം കിടന്നിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. അതുകൊണ്ട് തന്നെയാണ് അത് മനഃപൂർവ്വമായി കൊല ചെയ്യണം, കൊലപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണോ അങ്ങനെ ചെയ്തതെന്ന് ഉള്ള കാര്യത്തിലാണ് ഇപ്പോൾ മകൾ മൊഴി നൽകിയിട്ടുള്ളത്. മകൾ തന്നെ അച്ഛനെതിരെ മൊഴി നൽകുമ്പോൾ അത് വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ്. ഞെ വല്ലാത്ത ഞെട്ടലുണ്ടാകുന്ന ഒരു വാർത്തയാണ്. കാരണം അമ്മ പോയി കഴിയുമ്പോൾ അച്ഛനാണ് ആ കുഞ്ഞിന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നത്. കരുതലും സുരക്ഷയൊക്കെ കൊടുക്കേണ്ട ആളാണ് ഇപ്പോൾ അമ്മയെ തന്നെ ഇല്ലാതാക്കിയെന്ന് ആ കുഞ്ഞ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇൻക്വസ്റ്റ് നടക്കുന്നു, അതിനുശേഷം പോസ്റ്റ്മോർട്ടം ഉണ്ടാകും. മരണകാരണം അത് ഏറ്റവും പ്രധാനവുമാകും.
അത് അമ്മയുടെ മരണമാണ് ആ കുട്ടിക്ക് പിതാവിനെതിരെ മൊഴി നൽകാനുള്ളൊരു ധൈര്യം, ധൈര്യമല്ല, ഒരു എന്താ പറയാ, സാഹചര്യം ഉണ്ടാക്കി
നിസ്സഹായാവസ്ഥയാണത്.
സാഹചര്യം
അതെ.
കൊടുത്തത് അതാണ്.
നിസ്സഹായതയാണത്.
അതെ, നിസ്സഹായതയാണത്.
അമ്മ വന്നിരുന്നെങ്കിൽ ആ കുഞ്ഞിതൊന്നും പുറത്തേക്ക് പറയില്ലായിരുന്നിരിക്കാം. ഒരു പക്ഷെ ഒരു മാസമായിട്ട് ആരോടും പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്.